നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ BJP വിജയിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണ് BJP വിജയിച്ചിരിക്കുന്നത്. ഉത്തരാഖണ്ഡിൽ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾക്കായുള്ള 358 സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലാണ് BJP വിജയിച്ചിരിക്കുന്നത്. അതായത് കോൺഗ്രസ്, BJP, സ്വതന്ത്രർ എന്നിവർ മത്സരരംഗത്തുണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. വൻ ഭൂരിപക്ഷത്തോടെ 10 സീറ്റുകൾ നേടിയെടുത്തിരുന്നു. അതേസമയം സർക്കാരിനെയും തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും കുറിച്ച് കോൺഗ്രസ് വീണ്ടും ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. BJPയുടെ നേരിട്ടുള്ള സ്ഥാനാർത്ഥികൾക്ക് ആകെ 101 സീറ്റുകളും BJP പിന്തുണയുള്ള BJP plus സ്ഥാനാർത്ഥികൾക്ക് 23 സീറ്റുകളും ലഭിച്ചിരുന്നു. മൊത്തത്തിൽ BJP group 124 സീറ്റുകളാണ് നേടിയിട്ടുള്ളത്. ഇനി കോൺഗ്രസിലേക്ക് വരുമ്പോഴത്തേക്കും കോൺഗ്രസിന്റെ നേരിട്ടുള്ള സ്ഥാനാർത്ഥികൾക്ക് 64 സീറ്റുകളാണ് ലഭിച്ചത്. കോൺഗ്രസ് പിന്തുണയുള്ള സ്ഥാനാർത്ഥികൾക്ക് 30 സീറ്റുകളും ലഭിച്ചിരുന്നു. മൊത്തത്തിൽ കോൺഗ്രസ് ഗ്രൂപ്പിന് 94 സീറ്റുകളാണുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ BJP കോൺഗ്രസിനെ 30 സീറ്റുകളിൽ പിന്നിലാക്കിയിരിക്കുകയാണ്, BJP മുന്നിലെത്തിയിരിക്കുകയാണ്. കണക്കുകൾ പരിശോധിച്ചാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ BJP സഖ്യത്തിന് ആകെ 124 സീറ്റുകളും കോൺഗ്രസ് സഖ്യത്തിന് ആകെ 94 സീറ്റുകളുമാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് BJP കോൺഗ്രസിനേക്കാൾ 30 സീറ്റുകളിൽ വ്യക്തമായ ലീഡ് നേടിയിട്ടുണ്ട് എന്ന് ഉറപ്പാക്കിയിരിക്കുന്നു. 358 സീറ്റുകളിൽ BJPക്കും സഖ്യകക്ഷികളും 124 സീറ്റുകളും കോൺഗ്രസിനും സഖ്യകക്ഷികൾക്കും 94 സീറ്റുകളും ലഭിച്ചു. സംസ്ഥാനത്ത് BJPക്ക് ആധിപത്യം നിലനിർത്താൻ കഴിഞ്ഞുവെന്ന് ഇത് വ്യക്തമാക്കിയിരിക്കുകയാണ്. വിജയിച്ച എല്ലാ സ്ഥാനാർത്ഥികളെയും മുഖ്യമന്ത്രിയായിട്ടുള്ള പുഷ്കർ സിംഗ് ധാമി അഭിനന്ദിക്കുകയുണ്ടായി. എല്ലാ ആശംസകളും നേർന്നു. എല്ലാവരും സർക്കാരിനൊപ്പം നിന്ന് അവരുടെ പ്രദേശത്തിന്റെ വികസനത്തിനായി ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇനി ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഉത്തരാഖണ്ഡിലെ 12 ജില്ലകളിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ നടക്കേണ്ടതായിരുന്നു. മിക്ക സ്ഥലങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് പരാജയമായിരുന്നു നേരിടേണ്ടി വന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതേസമയം ഭാരതീയ ജനതാ പാർട്ടി വീണ്ടും ആധിപത്യം നിലനിർത്തുകയായിരുന്നു. 12 ജില്ലകളിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ മാത്രമേ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആകൂ എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. പാർട്ടിയുടെ എല്ലാ നേതാക്കളും ഇത് പരസ്യമായി തന്നെ അവകാശപ്പെട്ടിട്ടുമുണ്ട്. അതായത് 12 ജില്ലകളിൽ, ഉത്തരാഖണ്ഡിലെ 12 ജില്ലകൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആകാനായി പോവുകയാണ് എന്ന വാർത്തയും കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് കോൺഗ്രസിന് ഇവിടങ്ങളിൽ പരാജയം നേരിടേണ്ടി വന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതായത് ഭരണം BJPയിലേക്ക് പോകുന്ന തരത്തിലോട്ട് ഈ 12 സ്ഥലങ്ങളിലും കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതാണ് ഇവിടെ വ്യക്തമായിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ചിലയിടങ്ങളിൽ ഒരു പോരാട്ടം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ പോലും മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും BJPയുടെ ആധിപത്യം തന്നെയായിരുന്നു പലയിടങ്ങളിലും കാണാൻ സാധിച്ച ഒരു കാര്യമെന്ന് പറയും. അതുകൊണ്ട് തന്നെയും ഉത്തരാഖണ്ഡിലെ ഈ ഒരു വിജയം തീർച്ചയായിട്ടും BJP വലിയ തോതിൽ ആഘോഷമാക്കുമെന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.